പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പരായ ഡി എൽ ആറ് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന ധനലക്ഷ്മി ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഒന്ന് ഒന്ന് ഒമ്പത് മൂന്ന്

ഒമ്പത് മൂന്ന് ഒന്ന് ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് അഞ്ച് ഒമ്പത് ഒന്ന് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം ഒമ്പത് എട്ട് അഞ്ച് നാല് ഒമ്പത് അഞ്ച് നാല് എട്ട് ഒമ്പത് എട്ട് നാല് അഞ്ച് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന് മൂന്ന് ഒമ്പത് ഒന്ന് ഒന്ന് மூணு ஒன்று ஒன்று ஒன்பது மூணு ரெண்டு அஞ்சு பூஜ்ஜியம் மூணு அஞ்சு ஆறு ஏழு மூணு ஏழு அஞ்சு ஆறு மூணு ஆறு ஏழு அஞ்சு மூணு ஏழு ஆறு அஞ்சு மூணு அஞ்சு ஏழு ஆறு எட்டு அஞ்சு நாலு எட்டு நாலு அஞ்சு ഒൻപത് അഞ്ച് എട്ട് ഒമ്പത് അഞ്ച് നാല് എട്ട് അഞ്ച് ഒമ്പത് നാല് എട്ട് ഒമ്പത് നാല് അഞ്ച് എട്ട് നാല് ഏഴ് പൂജ്യം എട്ട് പൂജ്യം ഏഴ് നാല് എട്ട് ഏഴ് നാല് പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് നാല് അഞ്ച് എട്ട് ഒമ്പത് ഒമ്പത് അഞ്ച് എട്ട് നാല് അഞ്ച് ഒമ്പത് എട്ട് നാല് എട്ട് ഒമ്പത് അഞ്ച് നാല് ആറ് ഏഴ് പൂജ്യം നാല് ഏഴ് ആറ് പൂജ്യം നാല് പൂജ്യം ഏഴ് ആറ് ആറ് ഏഴ് അഞ്ച് മൂന്ന് ആറ് മൂന്ന് അഞ്ച് ഏഴ് ആറ് അഞ്ച് മൂന്ന് ഏഴ് ആറ് മൂന്ന് ഏഴ് അഞ്ച് ഏഴ് മൂന്ന് ആറ് പൂജ്യം നാല് ഏഴ് ആറ് നാല് ഏഴ് പൂജ്യം ആറ് നാല് പൂജ്യം ഏഴ് ആറ് ഏഴ് നാല് പൂജ്യം പൂജ്യം ആറ് ഏഴ് നാല് പൂജ്യം ഏഴ് നാല് ആറ് പൂജ്യം നാല് ആറ് ഏഴ് പൂജ്യം ആറ് നാല് ഏഴ് പൂജ്യം ഏഴ് ആറ് നാല് പൂജ്യം നാല് ഏഴ് ആറ് പൂജ്യം നാല് എട്ട് ഏഴ് പൂജ്യം എട്ട് നാല് ഏഴ് പൂജ്യം ഏഴ് എട്ട് നാല് ഏഴ് അഞ്ച് ആറ് മൂന്ന് ഏഴ് ആറ് മൂന്ന് അഞ്ച് ഏഴ് മൂന്ന് അഞ്ച് ആറ് ഏഴ് ആറ് അഞ്ച് മൂന്ന് ഏഴ് മൂന്ന് ആറ് അഞ്ച് പൂജ്യം നാല് ഏഴ് നാല് ആറ് പൂജ്യം ഏഴ് ആറ് നാല് പൂജ്യം ഏഴ് പൂജ്യം ആറ് നാല് അഞ്ച് എട്ട് രണ്ട് ഏഴ് അഞ്ച് ഏഴ് എട്ട് രണ്ട് അഞ്ച് രണ്ട് എട്ട് ഏഴ് അഞ്ച് എട്ട് ഏഴ് രണ്ട് ഏഴ് രണ്ട് എട്ട് അഞ്ച് രണ്ട് ഏഴ് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒമ്പത് അഞ്ച് ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഒമ്പത് പൂജ്യം രണ്ട് അഞ്ച് എട്ട് ഏഴ് രണ്ട് എട്ട് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഏഴ് അഞ്ച് ரெண்டு ஏழு அஞ்சு எட்டு ரெண்டு அஞ்சு ஏழு எட்டு ரெண்டு பூஜ்ஜியம் அஞ்சு ஒன்பது ரெண்டு ஒன்பது பூஜ்ஜியம் ஒன்பது ரெண்டு அஞ்சு ஒன்பது பூஜ்ஜியம் ஒன்பது ஏழு ஒன்பது பூஜ்ஜியம் ஒன்பது ஒன்பது ரெண்டு நாலு ஒன்பது நாலு அஞ்சு எட்டு ஒன்பது எட்டு பூஜ்ஜியம் அஞ்சு ഒമ്പത് എട്ട് എട്ട് ആറ് ഒമ്പത് മൂന്ന് രണ്ട് ആറ് ഒമ്പത് എട്ട് ആറ് പൂജ്യം ഒമ്പത് ഏഴ് നാല് ഒമ്പത് ഒമ്പത് പൂജ്യം മൂന്ന് ഒമ്പത് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്